ിശുവിൻ്റെ തിരുരക്തത്തിന് അത്ഭുതകരമായ ശക്തിയുണ്ട് അത്ഭുതകരമായ ശക്തി ഈ തിരുരക്തത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കുമ്പോഴാണ് സാത്താൻ്റെ എല്ലാ പദ്ധതികളെയും നമുക്ക് വിജയിച്ച് മറികടക്കുവാൻ കഴിയുന്നത് സാത്താൻ്റെ മേൽ വിജയം നേടിയ ആ വിജയം നൽകുന്നത് യേശുവിൻ്റെ തിരുരക്തമാണ് വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം അവർ കുഞ്ഞാടിൻ്റെ തിരുരക്തം കൊണ്ടും സാക്ഷ്യത്തിൻ്റെ വചനം കൊണ്ടും അവൻ്റെ മേൽ വിജയം നേടി അപ്പോൾ സാത്താനെ എങ്ങനെയാണ് മറികടക്കുന്ന സാധാരണ പദ്ധതികളുടെ നമ്മൾ വിജയം നേടുന്നത് കുഞ്ഞാടിൻ്റെ തിരു രക്തം കൊണ്ട് അപ്പോൾ ഈശോ കുരിശിൽ രക്തം ചിന്തി നമുക്കറിയാം യേശുവിൻ്റെ രക്തത്തിന് ശക്തിയുണ്ട് നമുക്കറിയാം യേശുവിൻ്റെ രക്തം നമ്മുടെ സകല പാപങ്ങളെയും കഴുകി വിശദീകരിക്കുന്നു ഇതൊക്കെ വചനത്തിലൂടെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് നമുക്ക് അറിയാവുന്ന കാര്യമാണ് പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കണം യേശുവിൻ്റെ രക്തത്തിൽ ആശ്രയിച്ച് മുദ്രയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം ചില സിറ്റുവേഷനിലും എമർജൻസി സിറ്റുവേഷനിലൊക്കെ നമുക്ക് കൂടുതൽ പ്രാർത്ഥനയൊന്നും അറിയാൻ മേലേൽ ഇങ്ങനെയൊന്നും പറയണം നമ്മൾ യേശുവെ അങ്ങയുടെ രക്തം കൊണ്ട് ഞാൻ എന്നെ തന്നെ മുദ്രയിടുന്നു എൻ്റെ ആത്മാവിനെ ജീവനെ ശരീരത്തെ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു എന്നെ എൻ്റെ കുടുംബത്തെ കുടുംബത്തിലെ ഓരോ വ്യക്തികളെയും യശുവിൻ്റെ രക്തം കൊണ്ട് മുദ്ര പ്രാർത്ഥിക്കുക കാരണം യേശുവിന്റെ രക്തം കൊണ്ടാണ് നമ്മൾ വീണ്ടെടുക്കപ്പെട്ടത് ഒന്ന് പത്രോസ് ഒന്ന് പതിനെട്ട് നമുക്ക് നീതീകരണം ലഭിക്കുന്നു ഇതെല്ലാം യേശുവിന്റെ രക്തത്തിലൂടെ നമ്മുടെ സകല പാപങ്ങളും കഴുകി വിശുദ്ധീകരിക്കപ്പെടുന്നു ഒന്ന് ഒന്ന് എട്ട് ആ യേശുവിന്റെ രക്തം നമ്മൾ പ്രാർത്ഥിക്കണം നമ്മൾ മുദ്രയിടണം അല്ലെങ്കിൽ തളിച്ച് നമ്മൾ വിശ്വാസത്തിൽ നമ്മൾ നമ്മളെ തന്നെ കഴുകി ആ തിരുരക്തത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തിരുരക്തത്തിന് അത്ഭുത ശക്തി നമ്മളെ പൊതിഞ്ഞു പിടിക്കുന്നതിടയായി തരും പഴയ നിയമത്തിലെ ദൈവം സംഹാരദൂതൻ കടന്നു വരുന്നതിന് മുൻപ് കുഞ്ഞാടിന് രക്തം തളിച്ച് കട്ടിലപ്പടിയുടെ മേലെ ഹീസോപ്പ് തെടിയുടെ തണ്ട് ഉപയോഗിച്ച് തളിച്ച് പ്രാര്ത്ഥിക്കുക ദൈവം പഴയ നിയമത്തിൽ ആവശ്യപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട് അപ്പോൾ ആ രക്തം തളിക്കപ്പെട്ട സ്ഥലത്ത് ആ സംഹാരദൂതൻ അവിടെ വരത്തില്ല അപ്പോൾ ആ ഒരു ദൈവിക സംരക്ഷണം ആ കുടുംബത്തിന് ആ ആ ഭവനങ്ങൾക്ക് ചുറ്റും വെളിപ്പെടുകയാണ് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സംരക്ഷണം എന്താണ് ക്രോധത്തിൽ നമ്മൾ രക്ഷ പ്രാപിക്കുന്ന യേശുവിൻ്റെ തിരു രക്തത്തിലൂടെയാണ് റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ് അതിനെക്കുറിച്ച് അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുമെന്നത് തീർച്ചയാണല്ലോ ഇന്ന് ലോകത്ത് പല കാര്യങ്ങളും നടക്കുകയും സംഭവിക്കുകയും ചെയ്യുമ്പോൾ ദൈവവചനം നമ്മളോട് ആവശ്യപ്പെടുകയാണ് കം അണ്ടർ ദ പ്രൊട്ടക്ഷൻ ഓഫ് ദ ബ്ലഡ് ഓഫ് ജീസസ് ഹിസ് ബ്ലഡ് ഹാസ് പവർ യേശുവിൻ്റെ രക്തത്തിന് ശക്തിയുണ്ട് എന്ന് വിശ്വസിച്ച് ഇന്ന് നിങ്ങളെ തന്നെ ഒന്ന് കവർ ചെയ്ത് പ്രാർത്ഥിച്ച് യേശുവിനെ രക്തം കൊണ്ട് ഞാൻ എന്നെ തന്നെ കവർ ചെയ്യുന്നു കഴുകുന്നു വിശുദ്ധീകരിക്കുന്നു മുദ്രയിടുന്നു നമ്മൾ അധരം തുറഞ്ഞ് നമ്മളിത് പറയണം അതാ വെളിപാട് പുസ്തകം പന്ത്രണ്ടാം മതിയോ പതിനൊന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് കുഞ്ഞാടിന്റെ തിരുരക്തം കൊണ്ടും സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും അവർ അവൻ്റെ മേൽ വിജയം നേടി അപ്പം വചനം നമ്മുടെ സാക്ഷ്യത്തിന്റെ ആ വചനമാണ് യേശുവിന്റെ രക്തത്തെ ഞാൻ വിശ്വസിക്കുന്നു യേശുവിന്റെ രക്തത്തെ ഞാൻ മുറുക പിടിക്കുന്നു യേശുവിന്റെ തിരക്തം ഞാൻ തളിച്ച് അപ്ലൈ ചെയ്ത് മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു ഇത് നമ്മൾ പറഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ അത്ഭുത ശക്തി നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സംരക്ഷിക്കും പൊതിഞ്ഞു പിടിക്കും ഇപ്പോഴും എപ്പോഴും എന്നും എന്നയിക്കും